ഉഫ്, നേരിൽ കാണാനാണ് രസം. കണ്ടാ? ഇനി ഇതിൽ കൂടെ തെളിവ് വേണോ? ഈ ലൈവിലിരിക്കുന്ന ആളെയല്ല ഞാൻ. ഞാനൊരു ചെറിയ പെങ്കൊച്ചാ. മുല മാത്രം ഇച്ചിരി വലിപ്പമുള്ളൂ, കുണ്ടിയും ബാക്കിയൊക്കെ ചെറുതാ. മുഖമൊക്കെ ചെറിയതാണ്. കുണ്ടിയും മുലയും നല്ലവരുണ്ട് കേട്ടോ. അത് ഇച്ചിരി ഓവർ ഭയങ്കരമായിട്ട് ഉണ്ട്. അത് അത് കൊള്ളാണ്. ഫേസൊക്കെ ചെറുതാ. റംസയുടെ കല്യാണം. ആ അടുത്ത കോഴി. ലൈവിലിരിക്കുന്നത് ആരാ? ലൈവ് ലൈവിലിരിക്കുന്നത് ആരാ? ഞാൻ നിന്റെ ചേച്ചിയല്ലടാ, പ്രമുഖിയല്ലേ, സെലിബ്രേറ്റ് ചെയ്യും. ആശപ്പ ചേച്ചി, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു, ഇനി ചോറ്. അയ്യോ, എനിക്ക് കിച്ചണിൽ കഴിഞ്ഞില്ല, ഇനി കിച്ചണിൽ കയറാൻ. ഓ എവിടെ ഞാൻ കുളി കഴിഞ്ഞപ്പോ ചുരിദാർ എടുത്തിട്ടതാ. തുണി ചുരിദാർ അലക്കിയിട്ടു വെച്ച്, ചുരിദാർ അലക്കിയിട്ട്. അപ്പൊ എനിക്കിന്നൊരു പൂതി, ഇന്നൊരു ഡ്ര- ഇന്ന് നൈറ്റ് മാറി ചുരിദാർ ഇട്ടാലോ, അങ്ങനെ ഇട്ടതാ. കൊള്ളില്ല, മാറ്റണോ? മാറ്റണമെങ്കിൽ മാറ്റാം. അന്ന് മേടിച്ച ചുരിദാർ അത് നാട്ടിൽ പോയില്ലേ, ആ, നേരിൽ കാവ്യമാധവനാണ്. അല്ലടാ, ഷക്കീലെ പോലെ ഇരിക്കും ഞാൻ. ഞാൻ no this no one good. വേണ്ട, നല്ലതാണ്, നല്ലതാണ്. പക്ഷെ ഇതിട്ടിട്ട് പണിഷ്മെന്റ് എടുക്കാനൊന്നും വയ്യ. കുഴപ്പമില്ലല്ലേ? ഞാൻ ഈ ഡ്രസ്സ് എടുത്തു വെക്കണം ചേച്ചി, പുറത്തു പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സാണേ. ഗുഡ് ഡ്രസ് ആണോ? എന്നതിടാ. കീറിയോ? ക്രീം പേര് ഓർമ്മയില്ല. ഞാൻ യൂസ് ചെയ്യേണ്ട, അങ്ങനെ ആർക്കും പറഞ്ഞു കൊടുക്കാറില്ല. Good shape P G, keep it up. എന്റെ ഷേപ്പല്ലേ, അതുകൊണ്ട് എല്ലാവരും പറയാറുണ്ട് എന്റെ ബോഡി ഷേപ്പിനെ കുറിച്ച്. ആ കുറേ പേര് പറഞ്ഞു ഈ ഷേപ്പ് ഭയങ്കര, എന്റെ കസ്റ്റമേഴ്സും പറയാറുണ്ട് നല്ല ബോഡി ഷേപ്പാണ്, കീപ്പ് ചെയ്യാൻ പറയും. ഞാൻ അതുകൊണ്ടല്ലേ ആ, റംസ ബുക്കിംഗ് ആണെന്ന് പറഞ്ഞ ചേച്ചി എനിക്ക് വയ്യ. ആ റംസ ബുക്കിംഗ് ആണെന്ന് പറഞ്ഞേ. എടാ റംസ ബുക്കിംഗ് ആണോ? കൊച്ചിന് ഇന്ന് കസ്റ്റമേഴ്സ് ഉണ്ട്, പേടിക്കണ്ട. എടാ റംസനെ ആര് ചോദിക്കണ്ട, ഇന്ന് ബുക്കിംഗ് ആണ് എന്റെ കൊച്ചിന്. എടാ ആ, ആ, ആ പാവാ കൊച്ച്, അതിനും കൂടെ ഇതാക്കല്ലേടാ. ഹായ്. ഇനിയിപ്പൊ റംസയുടെ പീമിലേക്ക് പോകും. പാവാ കൊച്ച്. കൊച്ചാണെങ്കി അതിന് ജോബ് ഉണ്ടെടാ, അത് മസാജ് സെന്ററിലൊന്നും അല്ല അതിന്റെ ജോലി. എടാ ഞാനാണ് സ്പായിൽ ജോലി ചെയ്യണത്. റംസ I love you. എടാ അതിന് നല്ല മാന്യമായിട്ടൊരു ജോലിയുണ്ട്. വല്ലാതെ ഞാൻ ഞാൻ അതിന് പിന്നാലെ പോണു. എടാ ഞാൻ പേര് വിളിക്കുന്നവരൊക്കെ എന്റെ കൂടെ മസാജ് സെന്ററിലെ ജോലി നിന്റെ വിചാരം. ഉഫ്.
ഇനിയിപ്പൊ റംസയുടെ പിന്നാലെ എനിക്കിവിടെ ഒരാളുടെ പേരും പറയാൻ പറ്റില്ലല്ലോ. റംസ, നല്ല കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചേച്ചിക്ക് വിട്ടേരെ. ഓക്കെ, നമുക്ക് ഡീൽ ആൻഡ് ഡീൽ കേട്ടോ Ramsa, deal and deal. Okay. ആ നമുക്ക് ഇങ്ങോട്ട് വെച്ചടി കയറ്റം തുടങ്ങണം. ചേച്ചി ഫുഡ് കഴിച്ചോ? എനിക്ക് കിച്ചണിൽ കയറാൻ മടി, ഫുഡ് ഇരിക്കുന്നു. ഇനി മുടി ഉണങ്ങട്ടെ ആദ്യം. ആദ്യം ഞാൻ റിലാക്സ് ആവട്ടെ. ഞാൻ റിലാക്സ് ആയിട്ട് കാറ്റ് കൊണ്ടോട്ടെ. കുളിച്ചോ? പിന്നെ കുളിക്കാതെ എടാ, പക്ഷെ ഒരു സംഭവം മറന്നു ചേച്ചി. ബാത്റൂമിൽ കയറിയപ്പോഴാ മനസ്സിലായ, ഷിറ്റ്, നാളെയും ചെയ്യാം. ഷേ എടാ, ഞാനൊരു സംഭവം എടുക്കാൻ മറന്നുപോയി ബാത്റൂമിൽ കുളിക്കാൻ പോയപ്പം. വെറുതെ പേടിച്ചതാ. ബാത്റൂമിൽ കയറി ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോഴാ ഓർത്ത എടുക്കാൻ മറന്നല്ലോ എന്ന്. ഓക്കെ, അപ്പൊ ഓക്കെ, ഇനി നാളെ ഞാൻ ചെയ്യാം ബാത്റൂമിൽ കുളിക്കാൻ പോകുമ്പോ. ഷോ, ഞാനത് പ്രത്യേകിച്ച് മറക്കാതിരുന്ന് ശ്രമിച്ചതാ. ഷീ, അതാ ഇല്ല, ഞാൻ മറന്നു പോയി. എന്നാ ബക്കറ്റിൽ കാണുന്ന സാധന. അയ്യോ സാരില്ല, ഇച്ചിരിയല്ലോ, നാളെ ചെയ്യാം. കയ്യല്ലേ എടുക്കണം എടുക്കണം ഓർത്ത് വെച്ചതാണ്. അത് കയ്യോടെ ഞാനേ ആ ബക്കറ്റൊക്കെ എടുത്തു വെക്കട്ടെ, നീ മറന്നു പോകും സത്യം. നീ തീർന്നോ? കയ്യോടെ പൊട്ടിച്ചിട്ടില്ല. കയ്യോടെ നമുക്ക് ആ ബക്കറ്റിലേക്ക് നീ മറന്നു പോകും. ദാ കയ്യോടെ ഇതാ ഇതിലേക്ക് അങ്ങ് ഇട്ടു, പിന്നെ അവിടെ കിടന്നു, അല്ലെങ്കിൽ മറന്നു പോകും. ഷിറ്റ്, ഞാനല്ലേ, ഞാൻ മറന്നു പോകും. ചേട്ടാ ഇന്ന് ഞാൻ ഓർത്തതായിരുന്നു. ആ കയ്യേ ഇല്ലടാ, ഞാൻ കെട്ടി വെക്കാറുള്ളൂ, നീ മറക്കൂലല്ലോ. ഉമ്മേ, ഓഹ് എന്തൊരു സുഗന്ധം. ആഹാ, നല്ല മണം. എന്നോട് എന്നും എൻ്റെ കസ്റ്റമർ ചോദിക്കും, ബി ചേച്ചി എന്താ മുടി തേക്കുന്നേന്ന്. ഉം, പുതിയ കസേരയാണ്. ഇതെന്ത് ഈ വളഞ്ഞു വിളിഞ്ഞിരിക്കുന്നേ? എന്നെ മോലയ്ക്ക് ഷേപ്പ് കിട്ടുന്നില്ല. പോവാ? അയ്യോ ഇല്ല, അയ്യേ ഞാനുണ്ട്, എവിടെ പോണില്ല. ഇന്നൊരു ചേഞ്ച്.
എപ്പോഴും നൈറ്റ് ഇടാൻ പറ്റില്ല ചെയ്യാറ്. അന്ന് നാട്ടിൽ നിന്ന് മേടിച്ചില്ലേ ആ ചുരിദാറാ. പക്ഷെ ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാ തോന്നുന്നു വളഞ്ഞിരിക്കുന്നേ. ആ, നമുക്കിനി ചോറ് ഭക്ഷണം കഴിക്കണം. നന്നായിട്ടില്ലേ? നോക്കിയേ. ഇനി ഷോളൊക്കെ ഉണ്ട്. ഷോളൊന്നും ഞാൻ ഇട്ടില്ല. ഇതിന്റെ കാല് ഇതല്ല കേട്ടോ, കാല് ഞാൻ വേറെ ഇട്ടതാ. കാലിതാ, ഇതാ കാലിതാണ്. ദേ ഇതിന്റെ കാല്, ദേ ഇതാണ് ഇതിന്റെ കാല്. ദേ ഇതാ കാല്. ഉഹ്. ഇതാ കാല്. കാല് എനിക്ക് പാവാട പോലെ ഇരിക്കണം. ദേ ഇതാ കാല് ഇതിന്റെ. പക്ഷെ ഇത് എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഇങ്ങനെ ഇതാ ഇങ്ങനെ ഇറുകി കിടക്കണ ലെഗിൻസാ ഇഷ്ടം. കണ്ടോ, ദേ ഇങ്ങനെ കിടക്കണത് ഇഷ്ടം. ഉം. പിന്നെ ഇതിന്റെ ഷോൾ ഇത്. അയ്യോ, ഇത് ഞാൻ എടുത്തു വെക്കും. ഞാൻ ഇന്ന് വെറുതെ ഇട്ടുന്നുള്ളൂ. ഇത് ഷോള്. ഇതിങ്ങനെ ഞാൻ ഇനി അടുത്ത പ്രാവശ്യം ഹോട്ടലിൽ പോകുമ്പം ബിബിച്ചാട്ട് അടുത്ത് പോകുമ്പോ ഇന്ന് ഇത് ഈ ഡ്രസ്സ് ഇടും. ഈ ഡ്രസ്സ് ഇതിടും, നോക്കിക്കോ. ഞാൻ ഇന്നും കൂടി എടുത്തിട്ട് നാളെ കഴുകി എടുത്ത് മടക്കി വെക്കും. ഞാൻ ഈ പ്രാവശ്യം ഇനി പ്രാവശ്യം ഞാൻ ഹോട്ടലിൽ പോകില്ല ചേച്ചി. ഹോട്ടലിൽ പോകുമ്പോ ഈ ഡ്രസ്സ് ഇടും, ഉറപ്പാ. ഇത് ഇത് കൊള്ളില്ല, നന്നായി. കൊള്ളില്ലെങ്കിൽ വേണ്ട. ഓ, ബ്ലാക്ക് അടിപൊളി. ബ്ലാക്ക് ഡ്രസ്സല്ല എനിക്ക് നല്ല, എനിക്ക് ഇഷ്ടമാണ് ബ്ലാക്ക്. ഇതെന്തോടെ എനിക്ക് മോലയൊന്നും ഇല്ലാത്ത, എടാ മോലയൊന്നും കാണുന്നില്ലടാ എന്റെ. ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടോട്ടെ. ചേച്ചി ഈ ഡ്രസ്സ് വേണ്ട, ഇതിലൊന്നും കാണുന്നില്ല. എന്റെ ആവട്ടെ, ഡ്രസ്സിക്ക് മുല കാണണ്ടായി.